കറുകപ്പള്ളിയിലെ വൈറ്റ് ഹൗസ് ലോഡ്ജിലാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. ഇവിടത്തെ ഒരു മുറിയിൽ നിന്നാണ് ആറംഗ ലഹരി സംഘത്തെ പിടികൂടിയത്. മോഡലായ വരാപ്പുഴ സ്വദേശി അൽക്കാബോണിയും കാമുകൻ മാള സ്വദേശി എബിൻ ലൈജുവുമാണ് പ്രധാന പ്രതികൾ. ഇവർക്കൊപ്പം പാലക്കാട് സ്വദേശികളായ മുഹമ്മദ് അസർ, രഞ്ജിത്ത്, സൂരജ്, തൊടുപുഴ സ്വദേശി ആഷിഖ് അൻസാരിയും പിടിയിലായിട്ടുണ്ട്. ആഷിഖിന്റെ പേരിൽ മുറിയെടുത്താണ് ലഹരി വിൽപ്പനയും ഉപയോഗവും നടത്തിയെന്ന് പോലീസ് പറഞ്ഞു. മോഡലിംഗിന്റെ മറവിലാണ് അൽക്കയും സംഘവും ലഹരിക്കടത്ത് നടത്തിയിരുന്നത്. മുൻപും ഇവർ ലഹരി ഇടപാടുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്ന് ലഹരി എത്തിച്ചാണ് വിൽപ്പന നടത്തിയിരുന്നത്. ഇവരുടെ മുറിയിൽ നിന്ന് കണ്ടെടുത്ത ബുക്കിൽ സമീപകാലത്തെ ലഹരി വിൽപ്പനയുടെ കണക്കുകളുമുണ്ട്. കൊക്കൈനും മെത്താഫിറ്റാമിനും അടക്കമുള്ള ലഹരി വിൽപ്പന നടത്തിയത് പട്ടിക തിരിച്ചാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലഹരിക്കടിമകളായ പ്രതികൾക്ക് പോലീസ് സ്റ്റേഷനിലും ഒരു കൂസലുമില്ല. കേസൊക്കെ എത്ര കണ്ടിട്ടുണ്ടെന്ന ഭാവത്തിലാണിവർ. 18-നും 24-നും ഇടയിൽ മാത്രം പ്രായമുള്ളവരാണ് 6 പ്രതികളും. ഇവർ താമസിച്ചിരുന്ന കറുകപ്പള്ളിയിലെ വൈറ്റ് ഹൗസ് ലോഡ്ജിൽ നിന്ന് ഇത് മൂന്നാമത്തെ ലഹരി കേസാണ് പോലീസ് പിടികൂടുന്നത്. Mathrubhumi News, Kochi.